എൻ്റെ പൊന്നെ, ഈ പെണ്ണുമ്പിള്ള കല്യാണം കഴിച്ചോ?
ഹലോ, എന്തുവാടാ ഈ പെണ്ണുമ്പിള്ളന്നൊക്കെ വിളിക്കുന്നേ?
ഹലോ, ഓ നിങ്ങൾ നിങ്ങ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ വിളിക്കുന്നതാണല്ലോ.
അതിന് അതിന്
അതിനെ നിങ്ങൾ അതിനെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോ എന്തെങ്കിലും?
ആ ഉണ്ട്.
ആ, കാരണം കാരണം ഇതുപോലൊരു സുന്ദരിയായ ഒരാളങ്ങനെ വിളിക്കുന്നതിൽ ശരിക്കും സങ്കടമുണ്ട്.
നിഷ ഇടുക്കി. ഓ ഓ ഓ ഞാൻ വീണു വീണു വീണു.
അതെ, നിങ്ങളെ കല്യാണം വിളിക്കാത്ത മോശമായിപ്പോയി.
ആണോ?
ആരുടെ കല്യാണം?
കാരണം നല്ലൊരു നല്ലൊരു ചെറുക്കനെ കിട്ടിയില്ല നിങ്ങൾക്ക്.
ഇതോ? ഇതാരാന്ന് വിചാരിച്ചിട്ടാണ്?
അല്ലാണ്ട് ഇവന് നല്ല പരിചയമുണ്ടല്ലോ.
ഒന്നുകൊണ്ട് നോക്ക, ശ്രദ്ധിക്ക, മുഖത്തേക്ക് നോക്ക.
ഞാൻ ദുബായി പോവാ.
ഇതേ ഇത് നോക്ക.
ഈടാ, നീയല്ലേ മറ്റേ പിടികിട്ട പുള്ളി ബാബു?
ബാദുവാ?
ഏ അല്ല, അതല്ലേ അതല്ലേ.
അതാരാ?
ആളെ ഫ്ലൈറ്റ് കയറ്റി വിടാൻ പോവാണ്. ആളിന്ന് ദുബായിക്ക് പോവാ.
അപ്പൊ ഇവിടുന്ന് മുങ്ങുവാണല്ലേ? അപ്പൊ പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് വിളിച്ച് പറഞ്ഞല്ലോ.
ഇതുണ്ടാ ട്രാവൽ ബാഗ് ഒക്കെ ആയിട്ടാണ് ഇറങ്ങിയേക്കുന്നത്.
അതെ അതെ.
ഇയാള് പോവാ.
അല്ല മേഡം, ഞാൻ ഈ പുള്ളീനെ നല്ല പരിചയമുണ്ട്
അതാണ്.
കണ്ടിട്ടുണ്ടോ?
പരിചയമുണ്ട്. ഇത് എവിടെയാണെന്നൊരു പിടുത്തം കിട്ടില്ലല്ലോ.
എവിടെ കണ്ടിട്ടുണ്ട്?
എവിടെ
എങ്ങനെ കണ്ടിട്ടുണ്ട്?
ഒന്ന് പറ.
പറ, ഒന്ന് ആലോചിച്ച് നോക്ക്.
ആണോ? അല്ല, നല്ല പരിചയമുണ്ട് ഫേസ് കണ്ടിട്ടേ.
വെയിലത്ത് നിൽക്കണ്ട, തണലത്ത് നിൽക്ക്.
ആണ്
ആ പറ.
അതെ, ആൾക്ക് തിരക്കുണ്ട്, തിരക്കുണ്ട്, ആൾക്ക് തിരക്കുണ്ട്.
ചേട്ടാ, ഹാപ്പി ക്രിസ്മസ് ചേട്ടായേ. അപ്പൊ എന്നാ ഇത് നല്ല പരിചയമുണ്ടല്ലോ ഫേസ് കണ്ടിട്ട്.
ഉണ്ടോ?
ആ,
ആ
നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
എവിടെയാ?
അല്ല, ഞാനേ ആണാ ഞാൻ ഞാൻ തോന്നണെന്ന് പറഞ്ഞാൽ ഞാൻ എന്ന് പൈസ ഇട്ട് ഇട്ട് പോകാറുണ്ടെന്ന് വെച്ചാൽ ഈ ഫോട്ടോയുടെ മുമ്പിൽ.
ഇത് എന്റെ എന്റെ ഫ്രണ്ടാണ്, എന്റെ ഒരു ആ എന്റെ ഒരു കൂട്ടുകാരനാണ്. പൈസയോ?
ആ നമ്മുടെ ബോച്ചെ.
ആ,
നിങ്ങളെന്താ ഈ ലുക്കില്?
നിങ്ങൾക്ക്
ഞാനിതാ ഒരു വഴിക്ക് ഇറങ്ങിയതാ,
എൻ്റെ പൊന്നെ, നിങ്ങൾ ആരാധകർ പിടികൂടില്ലേ?
ചെറിയൊരു പ്രോഗ്രാമിന് വേണ്ടി ഇറങ്ങിയതാ.
ഏ എൻ്റെ പൊന്നെ, ഇങ്ങനെ ബോച്ചയായിട്ട് തകർത്താടിയ ആളല്ലേ?
ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ആരാധകർക്കൊരു ഡൗട്ട്. അതെ, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ പിടിച്ചു നിർത്തിയേക്കണേ.
എന്ത് പേരെന്താണ് മാഷെ നിങ്ങളുടെ പേരെന്താണ് ശരിക്കും?
എൻ്റെ പേര് നിഷാദ് കല്ലിങ്ങൽ.
നിഷാദ് കല്ലിങ്ങൽ.
അതെ,
അത് മാത്രമല്ല, നിങ്ങൾ അതല്ലാണ്ട് എനിക്ക് പരിചയമുണ്ടല്ലോ. ആ, നമ്മൾ മമ്മിക്കാടെ പടത്തില്ലേ, മമ്മി സെഞ്ചുറിയുടെ പടത്തിലല്ലേ?
നിങ്ങൾ അറിയാലേ, ഓർത്തെടുത്ത ഓർത്തെടുത്തതിൽ സന്തോഷം.
ആ, അത് ശരി, കള്ളാ. അത് ശരി. പിന്നെ ആൽബങ്ങളിലൊക്കെ ഉണ്ടല്ലോ, സുന്ദരിമാരായ പെൺപിള്ളേരുടെ കൂടെ കിടന്ന് ഡാൻസ് കളിക്കണൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
മലപ്പുറത്ത് ഫുൾ ആൽബങ്ങളാണല്ലോ ആദ്യം ഉണ്ടായിരുന്നത്.
അത് ശരി ശരി ശരി. നിങ്ങൾ വൈറലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽബങ്ങളിലൂടെയല്ലേ വൈറലായത്?
അപ്പോൾ അതിൻ്റെ ആദ്യം അങ്ങനെ ആയിരുന്നു.
നിഷ കണ്ടിട്ടില്ല ആൽബം അല്ലേ? ആൽബം നല്ല ആൽബങ്ങളൊക്കെ ഒരുപാട് ചെയ്യാറുന്നു അല്ലേ?
കണ്ട കണ്ട ആ ആ ഞാൻ ഈ അടുത്തിടയ്ക്ക് കേട്ടോ കയറി
ആ
ആ, അത് ശരി ശരി ശരി.
കാണാൻ തുടങ്ങിയതാ. അതുവരെ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഇങ്ങനെ ഒരാളെ. ഈ ഒരാളാണല്ലേ കഴിഞ്ഞ പ്രാവശ്യം.
അല്ല, ഇവനെ ഏത് നിഷാദിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷാദ് ഒരിക്കലും ബോച്ചയെ കളിയാക്കിയല്ല ചെയ്യണത് അല്ലേ?
അല്ല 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 അല്ല, കളിയാക്കിയത് കൊണ്ടൊന്നുമല്ല.
ആണോ ഇല്ലയോ? ആ, കളിയാക്കിയല്ല ചെയ്യുന്നത്. കാരണം അതാണ് വിജയം അല്ലേ?
Thank you. അതെ അതെ അതെ.
അതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചെ കളിയാക്കണ്ട, ബോച്ചെ ബോച്ചെ കാണാനുള്ളൊരു ഇതുണ്ടായോ?
നമ്മൾ ബോച്ചെ ഇഷ്ടപ്പെടുന്നത് ചെയ്യാലോ. ബോച്ചെ ഒരു പ്രാവശ്യം കണ്ടു, പക്ഷെ പുള്ളി ഭയങ്കര തിരക്കിലായിരുന്നു.
ആ, ഓ
അപ്പോൾ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല കൂടുതലായി.
ഓ, അത് ശരി ശരി ശരി.
എനിക്ക് എന്തായാലും ബോച്ചനെ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റില്ല.
അത് നിഷ, അപ്പൊ നിഷ കാണും വരെ ഷെയർ ചെയ്യാ ഈ വീഡിയോ.
അതുകൊണ്ട് ബോച്ചയുടെ ഞാന് എനിക്ക് ബോച്ചനെ ഭയങ്കര ഇഷ്ടമാണ്.
ബോച്ചെ കാണാൻ
പക്ഷെ അതുകൊണ്ട് ബോച്ചയുടെ അതിന്റെ കൂടെയാണ് ഞാൻ നടക്കുന്നത്.
നിന്നെ എന്നെ കണ്ടാ പോരെ ഇനി?
ഏതാ അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ബോച്ചയുടെ കാണുന്നുണ്ടെങ്കിൽ
സത്യത്തിൽ നിങ്ങൾ വല്ല ഒളിച്ചോട്ടം വല്ല ആണോ ബൈ?
അല്ലല്ലല്ല, ഞാൻ ഇവിടെ പ്രോഗ്രാമിന് വന്നാ, പ്രോഗ്രാമിന് വന്നാ
ആണോ? അല്ല, എനിക്ക് ഈ കാരണം ഇതുണ്ടല്ലേ, ഇതുണ്ടോ, ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ചെറിയ സംശയമുണ്ട്.
ആകെ
ഒരു ഇന്റർവ്യൂ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കണ്ടതാ.
ഇതിപ്പോ സത്യം പറഞ്ഞാ ആ ദൈവം ഇങ്ങനെയല്ലേ നിഷ പറഞ്ഞ ആട്ടയത്തിന് മുമ്പ് ചെന്ന് ആടിയില്ലോ, അങ്ങനെ തന്നെയാണോ പറഞ്ഞത്?
ആ
ഇല്ലാത്തവരൊന്നും പറഞ്ഞ് ഉണ്ടാക്കണ്ട.
ഞാൻ ഒരു കാര്യം പറയാം, നിഷയ്ക്ക് ഫാൻസ് കൂടിയുണ്ട് കേട്ടോ. അവരൊക്കെ അറിഞ്ഞ വിഷയമാവും കേട്ടോ, ചോര ചോരക്കളിയാവും കേട്ടോ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്റെ ഫാൻസെല്ലാം നിങ്ങളുടെ ഫേസ്ബുക്കിൽ തെറി വിളിക്കും.
എന്തായാലും നിഷാദെ എല്ലാവിധ ആശംസകളും. സിനിമ വല്ലതായോ?
സിനിമ ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ചെയ്തത് നമ്മുടെ അനൂപ് മേനോൻ്റെ ഒരു പടം ചെയ്തൊരു പ്രൊഡ്യൂസർ പടം. ആ, സിനിമയുടെ പേര് പുറത്തുവിട്ടില്ല.
ആ ഓ ശരി ശരി.
ഷൂട്ട് കഴിഞ്ഞു, ഡബ്ബിങ് ഡബ്ബിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ ഓ ശരി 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 ശരി.
കുറച്ച് പടങ്ങൾ മുന്നത്തെ ഇറങ്ങാനുണ്ട്.
എന്തായാലും നല്ലൊരു കലാകാരല്ലേ.
അതെ അതെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു അതിന് ബോച്ചയ്ക്ക് വേണ്ടി തന്നെയാണ്.
അതെ അതെ. ബോച്ചെ, അതെ, നമ്മുടെ ജിതിനെ, അതെ.
എന്തായാലും നല്ലൊരു വീഡിയോ ബോച്ചയായിട്ട് വരട്ടെ, അതിന് ദൈവം അനുഗ്രഹം. ഇപ്പോൾ സ്റ്റാർ മാജിക്ക് തീർന്നില്ലായിരുന്നു ഇതേ അതിനകത്ത് പോയേനെ. കാരണം ബാബു ആൻ്റണിയുടെ
ആ
വിളിച്ചേനെ.
ഡൂപ്പ് ചെയ്യണ നമ്മുടെ സുഹൃത്തുണ്ട്, പത്തനംതിട്ടക്കാരൻ.
ആ ആ.
ആ ആണല്ലേ.
പുള്ളി അതിനകത്ത് പോയി സ്റ്റാർ മാജിക്കിൽ മുടിയായിട്ട്.
കോമഡി ഉത്സവത്തിലൊക്കെ പോകണമെന്ന് ആദ്യം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഏ, ഏതായാലും കുറച്ച് ആളുകൾ ശ്രദ്ധിച്ച് തുടങ്ങിയല്ലേ ഇത്.
ഓ അല്ല, അത് വരട്ടെ വരട്ടെ. കാരണം ഞാൻ പറയാം, സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞാൽ ഞങ്ങളെ വിളിച്ചോളൂ. എന്തായാലും അത്യാവശ്യം വൈറലായല്ലോ.
നല്ല കുറച്ച് കഷ്ടപ്പെടണം.
ഉം.
അതന്നെ അതന്നെ, കഷ്ടപ്പെട്, ഓൾ the best കേട്ടോ.
അല്ല, ആ- ആട്ടായം മിമിക്രി ഒക്കെ ചെയ്യാറില്ല? അല്ല ഒച്ചു കള്ള ഓലസ്ന എടാ നായിൻ്റെ മോനെ, ആ സാധനം ചെയ്യാറില്ലേ?
അപ്പോൾ ഓക്കെ ഓക്കെ, thank you.